ഇതാണ് കമാൻഡോ ഇൻസ്പെക്ടർ ഹിമ്മത് സിംഗ്. നിങ്ങൾക്കെല്ലാവർക്കും കമാൻഡോ ട്രെയിനിങ് തന്നിട്ട് സജ്ജരാക്കും നിങ്ങളെ. അങ്ങനെ ഫുർഫുറി നഗരത്തെ നിങ്ങൾക്ക് സുരക്ഷിതമാക്കാം. എന്താ, എല്ലാവരും തയ്യാറല്ലേ?
ഇന്ന് മുതൽ നിങ്ങൾ എല്ലാവരുടെയും കമാൻഡോ ട്രെയിനിങ് ആരംഭിച്ചിരിക്കുന്നു. Any doubts?
Yes sir. Sir sir ആ കൂട്ടത്തിൽ ഒരു കള്ളനുണ്ട് സർ. അവന് ട്രെയിനിങ് കൊടുക്കരുത് സർ.
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞതെന്ന് എന്നെ പറ്റി? ഞാൻ കള്ളനാണെന്നോ?
എന്റെ കൈ പ്രശ്നമായി. കമോൺ കമോൺ, വേഗം പോകൂ. റൈഫിൾ മേലെ, റൈഫിൾ മേലെ.
ഇങ്ങനെ കിടന്ന് ഓടിയാല് നമ്മള് റൈഫിളിന്റെ കൂടെ മേളിൽ പോകേണ്ടി വരുവേ.
പൊളിച്ചെടുത്തല്ലോ. ഈ കമാൻഡോ ട്രെയിനിങ് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണല്ലോ.
ഇനി ഒരിക്കലും കമാൻഡോ ട്രെയിനിങ്ങിന് വരില്ല ചങ്ക്. എന്റെ അത്തിപ്പാറ അമ്മച്ചിയെ.
ഇനി എന്നെ കൊണ്ട് പറ്റിയാലാ. അയ്യോ, ഏത് നേരത്താ എനിക്കിതിൽ ചേരാൻ തോന്നിയത്. ഏയ്, നീ എന്താ അവിടെ നിൽക്കുന്നേ? നമ്മുടെ ടീമിന് പോയിന്റ്സ് കുറയ്ക്കുകയാണോ നീ? നടക്ക്, എന്റെ കൂടെ വാ വാ.
വാ വാ, എന്നാ ടീം സ്പിരിറ്റാ. ഈ ടീം സ്പിരിറ്റ് കാരണം ഞാനൊരു എക്സ്ട്രാ പോയിന്റ് കൊടുക്കുന്നു.
എന്റെ അമ്മോ, എന്റെ അമ്മോ, നമ്മുടെ ടീമിനും നല്ല സ്പിരിറ്റ് ഉണ്ട് അല്ലേ മോട്ടു?
ആ, മറ്റേ ഗ്രൂപ്പിന് അത്രയും സ്പിരിറ്റ് ഉണ്ട്, എന്തുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പിനായിക്കൂടാ? നമ്മുടെ ഗ്രൂപ്പിന് സ്പിരിറ്റ് ഉണ്ടാവും.
ഏയ്, വീണ്ടും വീണ്ടും അത് തന്നെ പറയുന്നോ?
അത് കൊള്ളാം, എന്തൊരു പവർ പാക്ക് പഞ്ചാണ്. ഇതിനു വേണ്ടി ഞാൻ ഒരു എക്സ്ട്രാ പോയിന്റ് വീണ്ടും കൊടുക്കുക. ഞാൻ ഓടുക.
മോട്ടു എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്, അഞ്ചു മണിയായി. വേഗം എഴുന്നേൽറ്റ് പരിശീലനത്തിന് പോവാനുള്ളതാ.
പൊളിച്ചെടുത്തല്ലോ. ജോണിന്റെ ടീം എത്തിക്കഴിഞ്ഞു. അവർക്ക് എക്സ്ട്രാ പോയിന്റ്സ് കിട്ടുണ്ടോ?
ഓയ് മോട്ടു, എന്റെ ചങ്ക്, എന്റെ ബ്രോ, എന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് ആ കള്ളന്റെ ടീമിനെതിരെ ജയിച്ചേ പറ്റൂ. ആ,
എന്ത് മോഷണക്കാരുടെ ടീമെന്ന് പറഞ്ഞ് ഞങ്ങൾ അധിക്ഷേപിക്കുന്നോ?
ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഏ, വേണ്ട. എന്റെ അമ്മ.
ഏ മോട്ടു.
John and team reporting sir.
Good good, jolly good, jolly good. നിങ്ങൾ കൃത്യമായിട്ടും അഞ്ചു മണിക്ക് തന്നെ വന്നു. ഈ പങ്ക്ച്വാലിറ്റി കാരണം ഒരു എക്സ്ട്രാ പോയിന്റ് കൂടെ നിങ്ങൾക്ക് ഞാൻ തരുന്നു. മറ്റൊരു ടീം എന്തിയെ? ഇതെന്തുവായിരുന്നു? ശത്രുവിന്റെ ആക്രമണമോ?
എന്റെ അമ്മ. എന്റെ അമ്മ.
മോട്ടു വേഗം വാ.
Left, right, left, right, left, right, left, right, left, right.
Left, right, left, right, left, right, left, right, left,
Left right left right left right left right left right left right.
Motu Patlu, സുഖം തന്നെയല്ലേ?
നമസ്കാരം സാർ, ഞങ്ങൾക്ക് സുഖമാണ്.
നമസ്കാരം സാറേ, ഞങ്ങൾക്ക് സുഖാണ്.
motu patlu, ആ കാണുന്നതാണ് ശത്രുക്കളുടെ ക്യാമ്പ്. അതൊരു കാലത്ത് നമ്മുടെയായിരുന്നു. അവരത് കയ്യേറ്റം ചെയ്ത് പിടിച്ചെടുത്തതാണ്. ഇനി ഇത് ആവർത്തിക്കാൻ നമ്മൾ സമ്മതിക്കരുത്. അവര് നമ്മുടെ ഒരു ഇഞ്ച് ഭൂമി പോലും ഇനി കയ്യേറാൻ നമ്മൾ സമ്മതിക്കരുത്.
സാർ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട സാറേ.
പത്ലു, നമ്മളിത് എവിടെയാണ് എത്തിപ്പെട്ടിരിക്കുന്നത്? എന്റെ മനസ്സ് മുഴുവനും ആ ചായക്കട ചേട്ടന്റെ സമൂസയാ പത്ലു.
നമ്മൾ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യാണ്. എല്ലാവരും ഇങ്ങനെ സൈന്യത്തിലേക്ക് വരാൻ പേടിച്ചാ രാജ്യത്തിന്റെ സുരക്ഷ ആര് നോക്കും?
നല്ല മണം.
എന്റെ മോട്ടു, നീ എവിടേക്കാ പോകുന്നത്? അവിടെ ശത്രുക്കളാണ്.
അവിടെ സമൂസയും ഉണ്ട്. നമുക്ക് ബോർഡർ വരെ ചെന്നിട്ട് നല്ല ചൂടുള്ള സമൂസ കഴിക്കാൻ പത്ലു. സമൂസ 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 സമൂസ. ക്ഷമിക്കണം കൂട്ടുകാരെ, ആദ്യം ഞാൻ ഈ സമൂസ കഴിച്ചോട്ടെ, എന്നിട്ട് നമുക്ക് ഹായ് ഹലോ പറയാം.
തീർത്തുകളാ അവനെ. അവൻ ഇത്രയ്ക്ക് അഹങ്കാരമോ? നമ്മുടെ സ്ഥലത്ത് വന്ന് നമ്മുടെ സമോസയെല്ലാം തിന്നു തീർത്തിരിക്കുന്നു.
വിടരുത്, കൊല്ലവനെ, വിടരുത്, പിടിക്ക്.
എന്റെ മോട്ടു വേഗം വാ. നീ സമൂസ കഴിച്ച് എന്തൊക്കെയാ ചെയ്യുന്ന അവർക്കറിയില്ലല്ലോ, ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഇതെന്താ എന്താ ഈ സംഭവിക്കുന്നത്? എന്റെ ജീവിതത്തിൽ പല പല മഴ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ മനുഷ്യ മഴ കാണുന്നത് ഇതാ ഇപ്പളാ.
പൊളിച്ചേ!
പൊളിച്ചു.
കൊള്ളാം motu patlu, കൊള്ളാം. നിങ്ങളുടെ സേവനം പ്രശംസനീയമാണ്. കൈവിട്ടു പോയ നമ്മുടെ സ്ഥലം നിങ്ങൾ വീണ്ടെടുത്തിരിക്കുന്നു.
Thank you, thank you.
Yes sir, അതെ, motu patlu നമ്മുടെ അൽഫലീം ആചാരി പോസ്റ്റ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ് സാർ. യെസ് സാർ, അവര് വളരെ മിടുക്കന്മാർ തന്നെയാണ് സാർ. ഓക്കെ സാർ, ഉടൻ തന്നെ ഞാൻ അവരെ ആ സ്ഥലത്തേക്ക് അയച്ചേക്കാം sir. Yes sir. Motu Patlu,
Yes sir.
Yes sir,
നമ്മുടെ മറ്റൊരു പോസ്റ്റും ഇതുപോലെ ശത്രുക്കൾ കയ്യേറിയിട്ടുണ്ട്. കുറച്ചുനാൾ മുമ്പാണ് അവരത് പിടിച്ചെടുത്തത്. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം നിങ്ങളെ അവിടെ നിയമിക്കാനാണ്. ചെല്ലു, ചെന്ന പോസ്റ്റ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി തിരിച്ചു പിടിക്കൂ.
yes sir.
Yes sir.
അത് നമ്മുടേതായിരുന്നു. ഓക്കെ ഫോഴ്സ്, ശത്രുക്കൾ അത് ചതിപ്രയോഗത്തിലൂടെ കൈക്കലാക്കിയിരിക്കുകയാണ്.
Jai Hind sir.
Jai Hind sir.
Motu Patlu reporting on duty.
Jai Hind Motu Patlu. ശരിയായ സമയത്ത് തന്നെയാ വന്നത്. നിങ്ങൾ ചെയ്ത വീരകൃത്യങ്ങളെക്കുറിച്ച് ഞാൻ ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു. ദൂരെ കാണുന്ന ആ പോസ്റ്റ് കണ്ടില്ലേ? അത് നമ്മുടേതായിരുന്നു. ശത്രുക്കൾ അത് ചതിപ്രയോഗത്തിലൂടെ കൈക്കലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു ഐഡിയ പറഞ്ഞു തരൂ, അതിനെ എങ്ങനെ നമുക്ക് തിരിച്ചു പിടിക്കാമെന്ന്.
Motu എന്തെങ്കിലും ഒന്ന് ചെയ്യാ, അല്ലെങ്കിൽ നമ്മുടെ കാര്യം പോക്കാ.
വെറും വയറ്റിൽ എന്റെ ബുദ്ധി പ്രവർത്തിക്കില്ലെന്ന് അറിഞ്ഞൂടെ നിനക്ക്? നീ തന്നെ ആലോചിക്ക്.
ഐഡിയ സാറേ, സാറേ ഞങ്ങൾക്ക് പ്ലാനിങ് തയ്യാറാക്കാൻ കുറച്ച് സമയം വേണം. ആദ്യം ഞങ്ങൾ ആ പോസ്റ്റ് നല്ലോണം ഒന്ന് കാണട്ടെ, പിന്നെ ഞങ്ങൾ പ്ലാൻ തയ്യാറാക്കി സാറെ അറിയിക്കാം.
ഓക്കെ ഫോഴ്സ്, മോട്ടു പത്ലുവിനെ കുറച്ചു നേരം നമുക്ക് ശല്യം ചെയ്യാതിരിക്കാം.
നീ എന്തായി കാണിച്ചത്? നമുക്ക് എന്ത് പ്ലാൻ ഉണ്ടാക്കാൻ കഴിയും?
ഇപ്പൊ സംഭവം മനസ്സിലായില്ലേ? വേഗം ഇവിടുന്ന് രക്ഷപ്പെടാം.
പൊളിച്ചേ, ഇത് നല്ല ബുദ്ധി. പത്ലു വേഗം വാ, നമുക്ക് അതിലോട്ട് കയറാം.